നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. ഷാഫി പറമ്പിലിന്റെ പാലം, മൂക്കിലെ പാലം പലർക്കും വലിയ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. ശസ്ത്രക്രിയ നടന്നിട്ടില്ലെന്ന് ഒരു കൂട്ടം പറയുന്നു, ഇല്ല നടത്തിയിട്ടുണ്ടെന്ന ഡോക്ടർമാരടക്കമുള്ളവരുടെ വിദഗ്ധ അഭിപ്രായങ്ങൾ പുറത്തു വരുന്നു. ഇതിനിടയിൽ ഷാഫി പറമ്പിലിനെ തല്ലിയത് കൂട്ടത്തിലെ ഒറ്റുകാരനാണ് എന്ന DYSPയുടെ നീക്കം, അതിന് നടപടിയൊന്നും തൽക്കാലത്തേക്ക് എടുക്കണ്ട എന്ന് CPM പറയുന്നു. ഒപ്പം ടിയർ ഗ്യാസ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നാണ് പൊട്ടിത്തെറിച്ചതെന്ന് പറയുന്നു. അതല്ല, പോലീസ് തന്നെ ഇറങ്ങിയതാണെന്ന് കോൺഗ്രസ് പറയുന്നു. ആകെപ്പാടെ ജഗപുകയാണ്. നാളെ വിശദീകരണ യോഗം നടക്കാൻ പോവുകയാണ്. ഈ പേരാമ്പ്രയുടെ സംഭവം എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഇനി മറ്റൊരു ചോദ്യം വരുന്നുണ്ട്. വിവേകിന്റെ, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന്റെ വാർത്ത മനോരമ പിറ്റേ ദിവസത്തെ വാർത്തയിൽ വരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് അന്ന് രാത്രി നടത്തിയ ഒരു ഓപ്പറേഷൻ ആയിരുന്നു ഷാഫി പറമ്പിലിന്റെ മർമ്മത്തിലടി എന്നൊക്കെയുള്ളൊരു വിവരവും വരുന്നുണ്ട്. എങ്ങനെയാണ് നമുക്ക് നോക്കിക്കാണാം?
ഏതായാലും ഇന്നലെ റൂറൽ SP പറഞ്ഞതുപോലെ ഇത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു അടി തന്നെയാണ്. അല്ലാതെ ഈ പറഞ്ഞ പോലെ പ്രതിഷേധത്തിൻ്റെ ഇടയിൽ പോലീസുകാർ ലാത്തി ചാർജ് ചെയ്തിട്ടില്ല എന്ന് റൂറൽ SP പറയുമ്പോഴും ലാത്തി ചാർജ് ചെയ്തതിൻ്റെ ആണല്ലോ ഒരു പയ്യൻ്റെ, ഒരു നേതാവിൻ്റെ കണ്ണ് വരെ പോയി. അപ്പം അത്തരത്തിൽ ഒരു അഥവാ ലാത്തി ചാർജ് ചെയ്തെങ്കിലും അബദ്ധത്തിലൊന്നും കൊണ്ടതല്ല. കാരണം ആ വീഡിയോ വിഷ്വൽസ് കാണുമ്പോൾ നമ്മൾ ആദ്യം മുതലേ പറയുന്ന കാര്യമാണ്, കൃത്യമായിട്ട് ഷാഫി ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് ആക്രമിച്ചത്. പക്ഷേ CPM അറിയാം ഇത്തരത്തിൽ ആക്രമിച്ചാൽ അത് അടിപതറുമെന്നുള്ളത്. ഇനി ആദ്യത്തെ ഇപ്പം ഷാഫിയുടെ മൂക്കിനെ പറ്റിയാണ് ഈ പറഞ്ഞോണം DYFIക്കും ഈ CPM ഒക്കെ ഒരു എന്താ പറയുക ഒരു കൺഫ്യൂഷൻ. ഷാഫിയുടെ മൂക്ക് ശരിയാണ്, ഇപ്പം മൂക്കിലാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അടി കൊണ്ടിട്ടുണ്ട്, എന്തായാലും ഷാഫി ഹോസ്പിറ്റലാണ്. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സിൽ എക്സ്റേ സഹിതം ഇന്നലെ പുറത്ത് വിട്ടിട്ടും ഈവൻ നമ്മുടെ ഒരു മാധ്യമ പ്രവർത്തകൻ വരെ അവിടെ പോയിന്ന് അതിൻ്റെ റിയാലിറ്റി പറഞ്ഞു. ഞാൻ നേരിട്ടാണ് കണ്ടത്, ഇവിടെ കൃത്യമായിട്ടുള്ള വിവരം അന്വേഷിച്ചു. ഇതൊന്നും ഒന്ന് നേരിട്ട് ഈ ഷാഫി ഒന്ന് പോയി കാണൂ. നിങ്ങൾ ഇത്രയും ഇതൊക്കെ പറയുന്നുണ്ടല്ലേ, ഈ പോസ്റ്റ് ഇടുന്നത് അല്ലെങ്കിൽ ഇത്രയും ട്രോളൊക്കെ ഇടുന്ന സമയം മതിയല്ലേ, നിങ്ങളൊന്ന് പോയി ഷാഫിയെ കാണൂ. കണ്ടതിന് ശേഷം ഇത്തരത്തിലുള്ള ഇത് വെറുതെ അങ്ങ് പടച്ചു വിടുകയാണ്. കാരണം ഇതൊന്നും ഏറ്റില്ല, അല്ലെങ്കിൽ ഈ ആദ്യം പറയുന്നു അടിയൊന്നും കിട്ടിയില്ല എന്ന്. ശരിക്കും ഇപ്പോൾ പലരും പറയുന്ന മീശ വടിക്കാതെ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? ഒരാൾ ചോദിക്കുന്നുണ്ട് അനസ്തേഷ്യ എങ്ങനെയാണ് മീശ വടിക്കുക? ആദ്യം എൻ്റെ പൊന്നു ബ്രോസ്, ഇതേ പറയാനുള്ളൂ, ഏതെങ്കിലും ഒരു ഡോക്ടറുമായിട്ട് സംസാരിക്കുക. ഈ ചില അതിനകത്തെ കമൻറ്റുകൾ പറയുന്നതൊക്കെ നിങ്ങൾ ഡോക്ടറുമായിട്ട് സംസാരിക്കുമ്പോൾ MBBS മറ്റേ അല്ലാതെ കിട്ടിയ ഡോക്ടർമാരുമായിട്ട് സംസാരിക്കരുത്. കഷ്ടപ്പെട്ട് പഠിച്ച് അവർ പാസ്സായ ഏതെങ്കിലും നല്ല ഡോക്ടർമാരുമായിട്ട് സംസാരിക്കണം, എങ്ങനെയാണ് നേസൽ സർജറി ചെയ്തിട്ടുള്ളത്, ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നമ്മുടെ അകത്ത് എല്ലിന്, മൂക്കിൻ്റെ എല്ലിനുണ്ടാവുന്ന പൊട്ടലാണ്. അല്ലാതെ ഈ ഈ പറഞ്ഞ അടിയിൽ അങ്ങ് ചന്നം ചിഹ്നമായി എന്നുള്ളതല്ല പറയുന്നത്, രണ്ട് പൊട്ടലാണുള്ളത്. അപ്പം നമുക്ക് സാധാരണ മൂക്ക് ഷേപ്പ് ചെയ്യാനൊക്കെ സാധാരണ സർജറി, അത് ഈ പുറത്ത് മുറിവുകൾ വരാത്ത രീതിയിൽ അകത്തൂടാണ് ആ സർജറി ചെയ്യുന്നത്. എൻഡോസ്കോപ്പി വഴി അകത്തൂടാണ് സർജറി. ഇത് പെട്ടെന്ന് ബ്ലീഡിങ് ഉണ്ട്, ചെറുതായിട്ട് അതിൻ്റെ സ്കിന്ന് പൊട്ടിയിട്ടുണ്ട്. സ്കിന്ന് പൊട്ടിയത് ഉൾപ്പെടെയുള്ള പിന്നീട് ഉള്ള അവരുടെ ഇതെന്ന് പറയുന്നത് ചെറിയ സ്റ്റിച്ചും അതുപോലെ തന്നെ അതിനകത്ത് ഇത് വെക്കത്തക്ക. അപ്പോൾ ഇനിയിപ്പം എല്ലാവരും ചോദിക്കും, ഈ ഇരുന്ന് ചർച്ച ചെയ്യുന്ന അവതാരക എന്തോ വല്ല ഡോക്ടറും ആണോ എന്ന്.
ഡോക്ടറാണോ? MBBS ആണോ?
അതെ, അത് അങ്ങനെയും ചോദിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഞാനൊരു ഡോക്ടറുടെ ഒരു ഇത് ഞാൻ കണ്ടതാണ്, കൃത്യമായിട്ടുള്ളത് കണ്ടതും പലരുടെ അഭിപ്രായങ്ങളും അത്തരത്തിൽ നാസൽ ശസ്ത്രക്രിയ ചെയ്തവർ ഇത് പണ്ട് കാലങ്ങളിലാണ് മീശയും താടിയൊക്കെ മൊത്തത്തിൽ പഠിക്കുന്നത്. ഇപ്പം അങ്ങനെയല്ല, പുതിയ പുതിയ വിദ്യകളുണ്ട്, പുതിയ പുതിയ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അതൊന്ന് മനസ്സിലാക്കുക. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന കുറച്ച് അത്യാധുനിക സാങ്കേതിക വിദ്യയൊക്കെയുള്ള ഹോസ്പിറ്റലാണ്, അല്ലാതെ ഇവിടുത്തെ നമ്പർ 1 ആരോഗ്യ കേരളത്തിലെ മെഡിക്കൽ കോളേജ് പോലുള്ള ഹോസ്പിറ്റലല്ല എന്നുകൂടി ഓർക്കേണ്ടിയിരിക്കുന്നു. അവിടെയൊക്കെ ഈ പറഞ്ഞതുപോലെ ശസ്ത്രക്രിയ ചെയ്തവർക്ക് മൊത്തത്തിൽ ഒരു ചെറിയ ശസ്ത്രക്രിയയ്ക്ക് ഇവിടുന്ന് ഇങ്ങേ അറ്റം വരെ കീറിയ, കാരണം ആ ഡോക്ടർമാരെ കുറ്റം പറയുന്നതല്ല, അവിടെ അത്രയും സാങ്കേതിക വിദ്യയുള്ളൂ. അപ്പോൾ ഇത് പുറത്തൊരു മുറിവ് കാണാത്ത രീതിയിൽ അകത്തൂടെ ആ എല്ല് പിടിച്ചിട്ടിട്ട് പ്ലാസ്റ്റിങ് ചെയ്തേക്കുകയാണ്. അപ്പോൾ അത് നീണ്ട ഒരു സംഗതി ചെറുതേ ഉള്ളെങ്കിലും പക്ഷെ നീണ്ട വളരെ മണിക്കൂർ നീണ്ട ഒരു സംഗതിയാണ്. നമ്മൾ ഈ പറയുന്ന പോലെ കാലിൻ്റെ പൊട്ടലും കാലിനുണ്ടാകുന്ന ഒടിവും ഒക്കെ ഒരു പക്ഷേ പെട്ടെന്ന് ഒരു 2 മണിക്കൂർ കൊണ്ട് സർജറി ചെയ്യും. കാരണം അത് കാണപ്പെടുന്ന ഒരു സംഗതിയാണ്. വലിച്ചിട്ട് കട്ട് ചെയ്യുന്ന പീസ് ചേർത്ത് വെച്ച് ഇത് ചെയ്യാം. പക്ഷേ ഇതങ്ങനെയല്ല, വളരെ നേർത്ത സംഗതി. അത് കൃത്യമായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ പ്ലാസ്റ്റിക് സർജറിയൊക്കെ വളരെ നീണ്ട ശസ്ത്രക്രിയയാണ്, ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നീട് വലിയ ഇതിലോട്ട് മാറും. അപ്പോൾ അത്തരത്തിൽ എന്തായാലും സംഭവം നടന്നിട്ടുണ്ട്. ആ ലാത്തി കൊണ്ടൊക്കെ ഒരു എനിക്ക് തന്നെ പണ്ട് ഒരു ചെറിയ വയറിൻ്റെ ഇത് അറിയാണ്ട് ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെ ഞാനും എൻ്റെ ബ്രദറും കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇത് കിട്ടി, വയറിൻ്റെ ഇത്. അപ്പോൾ കുഞ്ഞിലേ ആയിരുന്നു അപ്പോൾ. പക്ഷെ അതുപോലും പെട്ടെന്ന് എൻ്റെ മൂക്കിനെ എഫക്റ്റ് ചെയ്തു. അപ്പം ഇത്ര ഞാനിത് ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ചെറിയ സംഗതി പോലും നമ്മുടെ മൂക്കിനൊക്കെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ആയിരിക്കും. അപ്പോൾ അത്തരത്തിൽ
പക്ഷെ അപ്പോൾ നമുക്ക് വിചാരിക്കും അവ ആ അടി ചെറുതായിരുന്നു എന്നൊരു സംശയം തോന്നും.
ഇല്ല, അടി ചെറുതല്ല, അടി നല്ല. ഇന്നലെ എക്സ്റേയിലൊക്കെ കണ്ടപ്പോൾ ഇവിടെ ഇങ്ങനെ ചെറിയ പൊട്ടലുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചേർത്ത് വെച്ച് മൂക്ക് ഫിക്സ് ചെയ്ത് വെച്ച് അകത്തൂടെ പ്ലാസ്റ്റിങ് ചെയ്തിട്ട് ഇത് ചെയ്തേക്കുമായിരിക്കും. അപ്പോൾ അതാണ് അനങ്ങാനൊന്നും പറ്റാത്തത്. അതിനി ഈ എല്ലുകൾ ഇനി ജോയിൻ്റ് ആവണം. അപ്പോൾ ഇത്തരത്തിൽ കൃത്യമായിട്ടും പൊട്ടൽ കിട്ടിയിട്ടുണ്ട്, അടിയും കിട്ടിയിട്ടുണ്ട്. ഇനി ഈ അടിയുടെ അളവും വ്യാപ്തിയും ആഴവും ഒക്കെ നിങ്ങൾ അറിയണമെന്ന് എന്തായാലും കിട്ടിയെന്നുള്ളത് ഇന്നലെ റൂറൽ SP പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനും മീതെ ഇട്ടൊന്നും കളിക്കണ്ട. അടി കിട്ടിയിട്ടുണ്ട്, ആളുടെ മൂക്കിൽ നിന്ന് നന്നായിട്ട് ബ്ലഡും വന്നിട്ടുണ്ട്, നല്ല മുറിവുമുണ്ട്, നല്ല പൊട്ടലുമുണ്ട്. അതിനി വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കും, ഇപ്പോൾ വിശ്വസിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതാണ് സംഗതി. ഇനി അടുത്തത് ഇന്നലെ റൂറൽ SP പറഞ്ഞ ഭാഗത്തേക്ക് വരാം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ ഇടയിലുള്ള ആരോ മനഃപൂർവ്വമായിട്ട് ഇത്തരത്തിൽ പ്രഹരിച്ചതാണ്. അത് ഈ പറഞ്ഞ റൂറൽ SP-യിലേക്കായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ ആദ്യം ചാഞ്ഞത്. ഒരു പക്ഷേ അദ്ദേഹം തടിതപ്പാനായിരിക്കാം, അല്ലെ അദ്ദേഹം ഈ പോലീസുകാർക്കൊക്കെ കൃത്യമായിട്ട് അറിയാം പിണറായി വിജയൻ എല്ലാ ആയുഷ്കാലം മൊത്തം അല്ലെങ്കിൽ ഇവരൊക്കെ സർവീസിലുള്ള കാലം വരെ ഇദ്ദേഹമാണ് ഭരിക്കുന്നത് എന്നുള്ളത്, ഭരിക്കാത്തത് എന്നുള്ളത് കൃത്യമായിട്ട് ഈ പോലീസുകാർക്കൊക്കെ വ്യക്തമായിട്ട് അറിയാം. അപ്പം മാറി മറിഞ്ഞും വരുന്ന ഭരണമാണ്. അതുകൊണ്ട് വെറുതെ പണി വാങ്ങിച്ച് കിട്ടേണ്ടെന്ന് റൂറൽ SP-ക്ക് മനസ്സിലായതുകൊണ്ടാണ് അദ്ദേഹം പണ്ട് കാലങ്ങളിൽ കാണിച്ചു കൂട്ടിയതും കാണിക്കുന്നതുമായിട്ടുള്ള പല കാര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ട് ഇന്നലെ രംഗത്ത് വന്നത്. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതാരോ ഞങ്ങളുടെ ഇടയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ തന്നെ മനഃപൂർവ്വമായിട്ട് ചെയ്തതാണ്. അപ്പൊ അത് ആരെന്നുള്ള ഒരു അന്വേഷണം എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല
ലഹള ഉണ്ടാക്കുക എന്നുള്ളത്. അവിടെയാണ് ചേച്ചി മറ്റേ ആ ഒരു ചോദ്യം ഉയരുന്നത്. അതായത് ഈ ശനിയാഴ്ച, അതായത് വെള്ളിയാഴ്ച രാത്രിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ശനിയാഴ്ചയിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ മലയാള മനോരമയിൽ വിവേകിനെതിരെയുള്ള വാർത്ത പ്രചരിക്കുന്നു.
എന്നുള്ള വാർത്തകൾ വരുന്നു.
അപ്പോൾ അതിനെക്കുറിച്ചുള്ള അറിവിലാണ് ആ രാത്രിയിൽ ആ സംഭവം നടന്നത് എന്ന് പറയുന്നതിൽ അത്തരം സംശയം ചോദിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് പറയാൻ കഴിയില്ലല്ലോ.
ഇത് ഒരു തെറ്റുമില്ല. കാരണം ഇതൊക്കെ രാഷ്ട്രീയ കളികളാണ്. പ്രത്യേകിച്ച് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതുകൊണ്ടും അദ്ദേഹത്തിന് ഏറ്റവും വലുത് സ്വന്തം കുടുംബമായതുകൊണ്ടും എന്തും ചെയ്യും. കാരണം മകന് നേരെയുള്ള 2 വർഷം മുക്കാൻ സാധിക്കുമെങ്കിൽ ഇനിയും അദ്ദേഹത്തിന് അത് മുക്കാൻ ഒരു പാടുമില്ല. മകൾക്കെതിരെ ഇപ്പോൾ 24-ാമത്തെ വട്ടമാണ് ഇത് കോടതി വീണ്ടും വിളിച്ചിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന് അതിൽ നിന്നും മാറി നടക്കാൻ പറ്റത്തില്ല. സ്വപ്ന സുരേഷ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതുകൊണ്ടും ഹോണറബിൾ ചീഫ് മിനിസ്റ്റർ നിങ്ങൾക്ക് എന്നെ അറിയില്ല, അല്ല നിങ്ങൾക്ക് എന്നെ മനസ്സിലായിട്ടില്ല, കണ്ടില്ല, കേട്ടില്ല എന്ന് പറയുമ്പോൾ ഒരിക്കൽ ഞാൻ മനസ്സിലാക്കി തരാം എന്നുള്ളത് പലപ്പോഴും സ്വപ്ന സുരേഷ് പറയുന്നുണ്ട്. സരിതയെ പോലല്ല സ്വപ്ന സുരേഷ് എന്ന് പറയുന്നത്. അവർക്ക് അവരുടേതായ ഒരു വ്യക്തി, അവരന്നും ഇന്നും എപ്പോഴും വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവർ ആ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. അവർ വേറെ അനാവശ്യമായിട്ടുള്ള ഇതോ അല്ല അനാവശ്യമായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളോ ഒന്നുമല്ല അവർ പെടുന്നത്. അവർ കൃത്യമായിട്ട് അവരുടെ മേൽ ഉള്ള ഒരിത് വന്നപ്പോൾ കൃത്യമായി, അതുപോലെ അവരോട് അടുത്ത് സംസാരിക്കുന്നവർക്കറിയാം ഒരു കുറച്ച് ജെനുവിനായിട്ടുള്ള പേഴ്സണാണ്.
ഉന്നയിക്കുന്നു,
ജീവിതം എന്ന് വെച്ച് മൊത്തം ജെനുവിനാണോ സ്വർണ്ണക്കള്ളക്കടത്ത് ജെനുവിൻ എന്നൊന്നും പറയാൻ പറ്റില്ല. അത് അവരെ ആ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിയ അല്ലെങ്കിൽ യൂസ് ചെയ്യിപ്പിച്ചിട്ടുള്ള വ്യക്തികളാണ്.
യൂസ് ചെയ്യിപ്പിക്കുന്നു പലരും.
പക്ഷെ അവർക്ക് കുറച്ച് ബുദ്ധി മുളയൊക്കെ, ഈ എഡ്യൂക്കേഷൻ കുറവാണെങ്കിലും നല്ല വിവരമുള്ള ഒരു സ്ത്രീ തന്നെയാണ്. അപ്പോൾ അവരന്നും ഇന്നും ഇനിയും അവർ ആ ഒരു ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട് ഞാൻ നല്ല പിള്ളയാണെന്നൊന്നും ഞാൻ പറഞ്ഞു, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സ്വപ്ന സുരേഷ് ഇപ്പോൾ വീണ്ടും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതൊക്കെ നേരത്തെ ഇപ്പോഴാണോ മാധ്യമങ്ങൾ അറിയുന്നത്, ഇതൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലേ എന്നുള്ളത്. അപ്പോൾ ഇത് മുഖ്യമന്ത്രിയുടെ മകൻ്റെ ഒരു വിഷയം ഇപ്പുറത്ത് കിടക്കുന്നു, ശബരിമല വിഷയം വിടുന്നു. അപ്പം ഷാഫി പറമ്പിലിനെ തൊട്ടാലുള്ള എന്താണ്, പ്രകോപിച്ചാലുള്ള വിഷയം എന്താകുമെന്ന് CPM-ന് കൃത്യമായിട്ട് അറിയാം. ഇത് ഈ ഷാഫി അടിച്ച ഒരു ഉദ്യോഗസ്ഥൻ LDF കൺവീനറുടെ ഒരു സന്തത സഹചാരിയാണ് എന്നുള്ളത് ഇപ്പോൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം LDF കൺവീനറുടെ സന്തത സഹചാരികളായിട്ടുള്ള പല പോലീസ് ഉദ്യോഗസ്ഥരും ഈ ഉദ്യോഗസ്ഥരുടെ ഇടയിലുണ്ട്.
അതെ,
അത് ഒരു പക്ഷേ റൂറൽ SP-ക്ക് കൃത്യമായിട്ടറിയാം. അദ്ദേഹം ഒരു പക്ഷേ ഇനിയും പിണറായിസം കണ്ടുകൊണ്ട് പിണറായി ചാടി നിന്നാൽ അദ്ദേഹത്തിന് ഇനി അടുത്ത ഭരണം വരുവാണെങ്കിൽ 8 കിട്ട് പണി കിട്ടുമെന്നുള്ള അറിയാം. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള വിവരം അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. കാരണം ഇത് ബോധപൂർവം ചെയ്ത ഒരു തല്ല് തന്നെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഇനി അതിനെ കവച്ചു വെക്കാനൊന്നും ഇനി CPM-നും ആവത്തില്ല, ഈ പറയുന്ന അണികൾക്കും ആവത്തില്ല.
അതെ, ആരും നിൽക്കാൻ പാടില്ല.
കാരണം ഇനി ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ തന്നെ ഇപ്പോൾ ഒരു ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. SP-യെ വല്ലാണ്ട് ഞങ്ങളെ ഒന്ന് അന്വേഷിക്കാതെ കുറ്റക്കാരാക്കിയത് തെറ്റാണ് എന്നുള്ള രീതി. കാരണം അദ്ദേഹത്തിന്റെ നിലനിൽപ്പാണ് അദ്ദേഹം ഇപ്പം നോക്കിയത്. ഇനി ഒരു അന്വേഷണവും നടത്തേണ്ട കാര്യമില്ല. ഇനി ഉടനെ പറയാണ് ഇനിയിപ്പം എന്താണ് ഇത് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അന്വേഷണം നടത്തുക. എന്തിനാണ് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടത്തേണ്ടുന്ന കാര്യം? ഇത് കൃത്യമായിട്ട് വിഷ്വൽസ് ഉണ്ട്. ഇനി അത് ആരാണെന്നുള്ള കൃത്യമായിട്ട് കോൺഗ്രസ് ഫോട്ടോ സഹിതം ഇപ്പം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പം കൃത്യമായിട്ട് വിളിച്ച് SP ഉൾപ്പെടെയുള്ള വ്യക്തികൾ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് ഉൾപ്പെടെയുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി വിളിച്ച് നിർത്തി ഇതാ ചോദ്യം ചെയ്താൽ മാത്രം മതി. അന്ന് അവിടെയൊക്കെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എത്ര പേര് വിളിച്ച് നിർത്തി ചോദ്യം ചെയ്താൽ കിട്ടാവുന്നേ ഉള്ളൂ.
അതായത് ഒരു കുറ്റസമ്മതം പോലെയാണല്ലോ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഞങ്ങൾ അടിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു കുറ്റസമ്മതം നടത്തുമ്പോൾ ആ അടിയിൽ SHAFI Parambil MLA-ക്ക് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചിരുന്നെങ്കിലോ ആര് മറുപടി പറയുമായിരുന്നു?
അതെ അതെ, തീർച്ചയായിട്ടും. എന്താണ് മറുപടി? നമുക്കറിയാം CPM ഭരിക്കുന്ന, ഇപ്പം ഞാൻ ഇന്നലെ ചർച്ചയിൽ ഞാൻ പറഞ്ഞിരുന്നു ശ്രീജ, ഇത് ഇനിയൊരു യോഗം വിളിക്കും. ഇന്നലെ ഒരു ഇത് നടന്നിരുന്നു AKG സെന്ററിൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് CPM പറഞ്ഞിരിക്കുന്നത്, അതായത് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരിക്കുന്നത്, ഇത് സ്വാഭാവികമായി നടക്കുന്ന ഒരു സംഗതിയാണ്, ആരും ബോധപൂർവ്വം ഒന്നും ചെയ്തതല്ല. ഈ പറഞ്ഞതുപോലെ സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു ഈ പ്രതിഷേധത്തിനിടയിൽ നടന്ന ഒരു സംഭവം മാത്രമാണ്. ഇതിന് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുകയോ അല്ലെങ്കിൽ അവർക്ക് നടപടികൾ എടുക്കേണ്ട കാര്യമില്ലെന്ന്. ഇത് തന്നെയായിരിക്കും ഇനി അടുത്തൊരു യോഗം വിളിക്കുന്നുണ്ട്, ഇത് തന്നെയായിരിക്കും പറയുന്നത്. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, ഇന്നലെ പറഞ്ഞ് വൈകുന്നേരം അവർ അത് തന്നെ പറഞ്ഞു, ഇന്നും അവർ അത് തന്നെ ആവർത്തിക്കുന്നു. ഇത് സ്വാഭാവിക നടപടിയാണ്, ഉദ്യോഗസ്ഥർക്കെതിരെ ഒന്നും ചെയ്യേണ്ട. പക്ഷേ ഇതിപ്പോൾ റൂറൽ SP ഇങ്ങനെ ഒരു പൊട്ട് പൊട്ടിച്ചതുകൊണ്ട് ഇപ്പോൾ CPM ആകെ പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഈ SP ഇപ്പോൾ ഒറ്റപ്പെട്ട അവസ്ഥയാണ്. ബാക്കി ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിലെല്ലാം SP ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ CPM ആണ് പ്രതിരോധത്തിലായിരിക്കുന്നത്. കാരണം ഇത് ഈ SP പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചുകൂടി പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെ ഇരിക്കുകയാണ് കോൺഗ്രസ്. അങ്ങനെ കടുപ്പിക്കുകയാണെങ്കിൽ CPM ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുത്തേ പറ്റൂ. CPM അല്ല, സോറി, മുഖ്യമന്ത്രി ഈ നടപടി എടുത്തെങ്കിലേ പറ്റത്തുള്ളൂ. നടപടി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഷാഫിയാണ് കൈവച്ചിരിക്കുന്നത്. അത് നല്ല രീതിയിൽ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രതിഷേധമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കോൺഗ്രസിന് നന്നായിട്ടറിയാം. കോൺഗ്രസിനെ നമ്മൾ ഈ കുത്തിത്തിരിപ്പുകാരെന്നും അല്ലെങ്കിൽ തമ്മിലടിക്കാരെന്നും ഒക്കെ പറഞ്ഞാലും ഒന്ന് ആലോചിക്കുക, അങ്ങോട്ട് ഇറങ്ങി പലപ്പോഴും പേരാമ്പ്രയിൽ ഇറങ്ങിയത് നമ്മൾ കണ്ടതാണ്.
അതെ
അപ്പോൾ അവരെ അങ്ങനെ വലിയ ചെറിയ ആൾക്കാരൊന്നും ആക്കണ്ട. അവരൊരു കാര്യം വന്നു കഴിഞ്ഞാൽ അവർ എല്ലാവരും കൂടെ കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഭരണത്തിന് അത് ഒന്ന് താങ്ങാനുള്ള ശേഷിയില്ല. പലപ്പോഴും അവർ പിന്മാറാനുള്ള കാരണം അവർക്കൊരു നല്ലൊരു നേതൃത്വം ഇല്ലാത്തത് തന്നെയാണ്. അത്തരത്തിലുള്ള നേതൃത്വം ഷാഫിയുടെ കാര്യത്തിൽ ആ ഒരു നേതൃത്വം ഉണ്ട്, അത് പലപ്പോഴും പിണറായി മറന്നു പോകുന്നു. അപ്പം ഇതിപ്പോൾ എന്തായാലും പിണറായിക്ക് കിട്ടിയൊരു, പക്ഷേ ഇതോടെ എന്താണ് സംഭവിച്ചത്? ശ്രീജ പറഞ്ഞതുപോലെ മകൻ്റെ കേസ് അങ്ങ് മുങ്ങി.
അതെ.
ഇപ്പോൾ ചെറിയ ചെറിയ വാർത്തകൾ ഇന്നിപ്പോൾ ആരായിരുന്നു എനിക്ക് അനിൽ അങ്ങാണ്ടാന്ന് ആരോ ഇന്ന് പരാതി കൊടുത്തിരിക്കുന്ന ഈ കേസ് അന്വേഷണം ഊർജിതമാക്കണം, എന്തിനാണ് ED notice അയച്ചത്, ചോദ്യം ചെയ്യണമെന്നുള്ള രീതിയിൽ. പക്ഷേ ഇതല്ലാതെ ആ ഒരു കേസോ ആ ഒരു വാർത്തകളോ മൊത്തത്തിൽ മുങ്ങി. അപ്പോൾ പിണറായി ഇവിടെ ജയിച്ചു എന്നർത്ഥം.
അതെ അതെ
ഇനിയിപ്പോൾ അടുത്തത് ശബരിമല വിഷയമാണ്. ശബരിമല വിഷയം ഇപ്പോൾ എവിടെയാണ് ചെന്നിരിക്കുന്നത്? ദേവസ്വം ബോർഡിലാണ്. ഇത് അടുത്ത സ്റ്റെപ്പിലോട്ട് ഇന്നലെ കടകംപള്ളി ഉൾപ്പെടെ വിളിച്ചിട്ടുണ്ട്. കടകംപള്ളിയിലേക്കൊന്നും പോകത്തില്ല, കാരണം കടകംപള്ളിയിലേക്ക് എത്തിയാൽ നേരെ എത്തുന്നത് മുഖ്യമന്ത്രിയിലേക്കാണ്. അപ്പോൾ ഇതിന് താഴെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും.
അതെ, അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും.
അപ്പോൾ ഇത്തരത്തിൽ അദ്ദേഹത്തിന് നന്നായിട്ടറിയാം ഇത് എവിടെ കൊണ്ടുവന്ന് നിർത്തണം, എവിടെ നിർത്തണ്ട. അത് പിണറായി വിജയനാണ്. അദ്ദേഹത്തിനെ ഒരുപക്ഷെ മലയാളികൾ ഇനിയും അറിയേണ്ടിയിരിക്കും, നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ. അത്രയ്ക്ക് കുശാഗ്ര ബുദ്ധിയുള്ള ഒരു മുഖ്യമന്ത്രിയാണ്. പക്ഷെ അത് നല്ല കാര്യത്തെ, നമ്മുടെ നാടിൻ്റെ നല്ല സേവനത്തിനും നല്ല കാര്യത്തിനൊക്കെ കാണിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ജനം കൂടെ നിന്നേനെ. സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തും കാണിക്കുന്ന ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം മാറി. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണെന്ന് പലപ്പോഴും അദ്ദേഹം മറന്നുകൊണ്ടാണ് പല കാര്യങ്ങളും പ്രവർത്തിക്കുന്നത്.
അതെ,
എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് നിയമസഭയിൽ കാണിച്ചതിന് തൊട്ട് പിന്നെ ഇതൊക്കെ മറച്ചു വെച്ചാണ് ശുദ്ധമാണെന്ന് കാണിക്കുന്നത്. ഇതൊക്കെ പണ്ടൊക്കെ ഒരു പക്ഷേ അണികൾ വിശ്വസിക്കും, ഇപ്പം അണികൾ പോലും വിശ്വസിക്കും, അവർക്ക് തന്നെ മനസ്സിലായി.
മനസ്സിലായി ഇതിന്.
അപ്പം ശരിക്കും CPM-ന്റെ ഒരു അടിപതറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ശ്രീജ. അപ്പം ഷാഫിയെ ഒന്ന് തൊട്ടത്, പക്ഷേ ഷാഫിയുടെ മൂക്കിലേ ഒന്ന് തൊട്ടോളൂ, പക്ഷേ ഇത് മൊത്തം കേരളം മൊത്തത്തിൽ ഏറ്റെടുത്ത്. അപ്പോൾ ഒന്ന് മൂക്കി തൊട്ടപ്പം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് തൊടാൻ ചെന്നാൽ എന്തായിരിക്കും അവസ്ഥയെന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഏതായാലും ഷാഫിയുടെ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇതൊന്ന് അടിച്ചമർത്താൻ സൈബർ പോരാളികൾ, CPM-ന്റെ സൈബർ പോരാളി അശ്രാന്തം ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ. CID മ്യൂസിയിലെ ഹരിശ്രീ അശോകന്റെ ഫോട്ടോ അടക്കം പ്രചരിപ്പിച്ചുകൊണ്ടാണ്.
അയ്യോ, അത് എന്തൊക്കെയാണോ അത്. ഇനിയും ഷാഫിയുടെ ഇത് ഒരു കാര്യം ചെയ്യും, വീണ ജോർജ് വന്ന് മൂക്കൊക്കെ ഒന്ന് പരിശോധിക്കട്ടെ.
അതെ
എന്നിട്ട് വീണ ജോർജ് നേരിട്ട് പറഞ്ഞാലും ഈ സൈബർ പോരാളികൾ പറയും അവർക്കൊന്നും അറിയില്ല, അവരൊരു മാധ്യമ പ്രവർത്തകയല്ലായിരുന്നു, അവർക്ക് അവരെ പറ്റിച്ചതാണ്.
അതെ,
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പണ്ട് വീണ ജോർജ് കുറച്ച് നാൾ മുമ്പ് മറ്റേ കോട്ടയം മെഡിക്കൽ കോളേജ് മറ്റേ സ്ത്രീ മരിച്ച സംഭവവുമായിട്ട് മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം വീണതും സ്ത്രീ മരിച്ചതും മറ്റേ ഡോക്ടർ ഹാരിസിൻ്റെ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അന്ന് ബോധക്ഷയമുണ്ട്, കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലാണ് ചെന്ന് കിടന്നത്.
അതെ
അങ്ങനെയാണെങ്കിൽ അത് എന്തെല്ലാം നാടകങ്ങളാണെന്ന് ഒരുപക്ഷെ കോൺഗ്രസ് ടീം അംഗങ്ങൾക്ക് പറയായിരുന്നു. അപ്പോൾ അവർ ബോധക്കേടുണ്ടായി, അവർ മാറി നിന്നു, അവർ കുറേ നാൾ മുങ്ങി. ഇപ്പം രാഹുലിൻ്റെയൊക്കെ കാര്യം വന്നപ്പോൾ മുങ്ങി കാണാനില്ല, ഒളിച്ചും പാത്തും നടക്കും. അന്ന് വീണ ജോർജും കുറച്ച് ദിവസം ഒളിച്ചും പാത്തുമൊക്കെയാണ് നടന്നത്. അത് മാത്രമല്ല കടകംപള്ളി നടന്നിട്ടുണ്ട് കുറേ ഒളിച്ചും പാത്തും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ അങ്ങോട്ട് പറയുമ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, അത് പണ്ടൊക്കെ വില പോകുമായിരുന്നു, ഇപ്പം വില പോകത്തില്ല. ഇപ്പം രാഹുലിനെ പറ്റിയോ ഷാഫിയെ പറ്റിയൊക്കെ പറയുമ്പം ആ കമൻറ്റുകൾ എടുത്ത് വെച്ച് വായിക്കുമ്പം തന്നെ അറിയാം നിങ്ങൾ നല്ലയാണോ, നിങ്ങൾ എന്തിനു ഇവരെ പറ്റി കുറ്റം പറയും.
അതെ
എന്തായാലും ഷാഫിയുടെ ഈ ഒരു കാര്യത്തിൽ റൂറൽ SP തീർച്ചയായിട്ടും ഇങ്ങനെയാണ് പ്രതികരിച്ചത്. പക്ഷെ അത് വലിയ ഒരു നേട്ടമാണ് കോൺഗ്രസിനിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം റൂറൽ SP-യുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു പ്രസ്താവന വന്നതോ, അത് മാധ്യമങ്ങളെ വിളിച്ചുള്ള പ്രസ്താവന വന്നതോടുകൂടി അവിടെ ഒരു സ്ഥിരീകരണമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇത് മനഃപൂർവ്വം ഇവരുടെ ഇടയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ആക്രമിച്ചു എന്നുള്ളത്, ആ ഉദ്യോഗസ്ഥൻ ആരെന്ന് കൃത്യമായിട്ട് ഫോട്ടോ സഹിതം കോൺഗ്രസ് പുറത്തുവിട്ടു. മാത്രമല്ല ഇത് LDF കൺവീനറുടെ ഒരു സന്തത സഹചാരിയാണ് എന്നുള്ള ഒരു പിക്ചർ കൂടി വ്യക്തമായതോടുകൂടി ഇത് ഷാഫിക്ക് നേരെ തികച്ചും അറിഞ്ഞുകൊണ്ടുള്ള ഒരു ആക്രമണമാണ്. ഒരുപക്ഷെ ഷാഫിയെ ആ വരച്ച കുഴിയിൽ കൊണ്ടുവന്ന് എത്തിച്ച് ആക്രമണമുണ്ടാക്കി. പിന്നെ ടിയർ ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട സംഭവം, ഇപ്പോൾ പറയുന്ന കോൺഗ്രസ് എന്തോ മനഃപൂർവ്വമായിട്ട് അവിടെ കൊണ്ടുവന്ന് ബോംബിട്ടെന്ന്, എന്തൊരു ബോംബാണെന്തോ മനഃപൂർവ്വം കലാപം സൃഷ്ടിച്ചതാണ്.
അതെ അതെ
പക്ഷേ അതിന് കൃത്യമായിട്ടുള്ള ഒരു വീഡിയോ സഹിതം ഇന്നലെ സൈബർ ഇടങ്ങളിൽ നിന്നുണ്ടായി. കോൺഗ്രസ് തന്നെ പുറത്തുവിട്ടു വീഡിയോസ്. അത് പോലീസുകാർ തന്നെ ടിയർ ഗ്യാസ് കൊണ്ടുവന്ന് അണികളുടെ ഇടയിൽ നടുക്കോട്ട് എടുത്ത് എറിഞ്ഞിട്ടാണ്. പിന്നെ മറ്റൊരു വിവാദം കൂടെ ഉണ്ട്, ഒരു DYFI പ്രവർത്തകൻ കൊണ്ടുവന്ന് എടുത്ത് എറിഞ്ഞിട്ടാണെന്നും പറയുന്നുണ്ട്. ഏതായാലും അതൊക്കെ അന്വേഷണത്തിൻ്റെ പരിധി നിൽക്കുകയാണ്, അന്വേഷിച്ച് കണ്ടെത്തട്ടെ. എന്തായാലും കോൺഗ്രസ് അത്തരത്തിൽ ഒരു പ്രതിഷേധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതൊന്നും ഉപയോഗിക്കത്തില്ല. ആ സ്വന്തം അണികൾ ഇത്രയും പേര് നിൽക്കുമ്പോൾ അങ്ങനെ ഉണ്ടാകേണ്ട കാര്യമില്ല. മാത്രമല്ല അവരോട് ഒരു പ്രതിഷേധം മാത്രമാണ് നടത്തിയത്, ഒരു പ്രകടനമാണ് അത്.
അതെ
അതിനിടയിൽ ഒരു കലാപം സൃഷ്ടിക്കണമെന്നുള്ള കാര്യമില്ല. പക്ഷെ അതിന് മുന്നേ CPM പ്രവർത്തകർ ഇവരെ ആക്രമിക്കാൻ ഈ പറഞ്ഞതുപോലെ ആയുധങ്ങളുമായിട്ട് നിൽപ്പുണ്ട് എന്ന് ഇവർക്ക് ഇൻഫോർമേഷൻ പോലീസുകാർ കൊടുക്കുകയും അതുകൊണ്ട് തൽക്കാലം പ്രകടനം നടത്തണ്ട എന്നുമാണ് പറഞ്ഞത്. അപ്പോൾ CPM-ന് SFIക്ക് നടത്താം, ഈ യൂത്ത് കോൺഗ്രസിന്, അതായത് കോൺഗ്രസിനും ഈ പറഞ്ഞോണം KSUവിനും നടത്താൻ പറ്റില്ല എന്നുള്ളൊരു ഇത് വന്നപ്പോഴത്തേന് പാർട്ടിക്കാരാണ് ഇവർ വെറുതെ നിൽക്കുക. അവർ പറഞ്ഞ് ഞങ്ങൾക്കും പ്രകടനം നടത്താം, അങ്ങനെ പ്രകടനം നടത്തിയതാണ്. പക്ഷെ അത് നടത്താതിരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത് ആര് എന്നുള്ളതാണ് ഇനി കണ്ടെത്തേണ്ടുന്നത്. ഷാഫിയെ ഇട്ട് പുകയ്ക്കാൻ അല്ലെങ്കിൽ ഷാഫിക്ക് ഇട്ട് പണി കൊടുത്തത് ആരെന്നും കൂടി കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും ഈ ആ ചോദ്യം വലിയ റിലവൻ്റ് ആയിട്ടുള്ളത് തന്നെയാണ്. ഷാഫിക്കിട്ട് പണിതാരെന്ന ചോദ്യത്തിന് ഉത്തരം നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും എന്നാണ് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ പലർക്കും അതറിയാം, പക്ഷെ പുറത്തുവിടാൻ ഒരു മടി കാണിക്കുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നു. എന്തായാലും കൂടുതൽ അപ്ഡേഷനുമായി അടുത്ത ദിവസം കാണാം. നമസ്കാരം.